കൊമ്പങ്ങാട് കോയ കുഞ്ഞാപ്പൂന്റെ വാപ്പ സൈനന്റെ ലൈന് മോനെ ജാട.
ജാടേ ഇച്ചോ ഇറങ്ങി കാനകളി മതി. ആ അല്ല, എന്താ ഇപ്പൊ ഒരു കൊഞ്ചല്?
അത് ഉപ്പച്ചിന്റെ മൂട്.
എന്റെ മൂടോ?
അതല്ല ഉപ്പച്ചി, ഉപ്പച്ചിന്റെ മൂട് മാറ്റാനേ.
ആ, ആ, മാറ്റി.
വോൾട്ട് ഉപ്പച്ചി, ഉപ്പച്ചിന്റെ സ്വഭാവം മാറ്റാൻ പറഞ്ഞു എന്നോടെ.
ഇന്റെ മൂട് മാറ്റാ ഓള് അന്നെ വിട്ടൊക്കെ. ആഹാ മോൾട്ടിയേ, ഇവിടെ എന്നാ ഇജ്ജ് എന്തിനാ ഓരോന്ന് പറഞ്ഞാൽ ഇവനെ മൂപ്പിച്ച് വിട്ടിട്ടുണ്ട്?
അതല്ല പച്ചേ, എല്ലാരും റബ്ബിൽ ലെവലിനല്ലേ കൂടിയിരിക്കുക. അപ്പൊ എനിക്ക് കുറച്ച് ഫർണിച്ചറും സാധനങ്ങളൊക്കെ വാങ്ങണം.
അയ്യ, എന്റെ ആ നെളിച്ചിത്തരം എന്റെ അടുത്ത് നടക്കൂല. എന്നോട് ഞാൻ മര്യാദക്ക് പറഞ്ഞല്ലോ എനിക്ക് ഞാൻ വാങ്ങി തരാന്നുള്ളത്.
ആ, നിങ്ങള് വാങ്ങിയ നല്ല കണക്കായി, ഒക്കെ ലോക്കൽ സാധനങ്ങളെ.
അതിന് അനക്ക് പ്രീമിയം സാധനം വേണമെന്ന് നടക്കൊണ്ട് നടക്കല്ലേ? ആ കണ്ടോ, ഓന് കാര്യം മനസ്സിലായി. ആ, അതിന് എന്റെ അടുത്ത് പൈസ ഇല്ല പറഞ്ഞാ പൈസ ഇല്ല.
അതിന് വോൾട്ടേജ് മേടിച്ചണ്ട എന്നാ.
ഇതെവിടെയാ പൈസ?
ഉപ്പച്ചിന്റെ പോക്കറ്റിൽ.
ആഹാ, പൈസ എടുത്ത് പോയിക്കേ. ഇവിടെ കൊണ്ടേന്ന്. ആഹാ, പൂച്ചി ചൂളാനെ. കുറഞ്ഞ പൈസക്ക് എന്നാ സാധനം കിട്ടണു അന്നാണ് എന്റെ കൂടി ഇരിക്കുക.
ഇപ്പച്ചേ, കുറഞ്ഞ പൈസക്ക് നല്ല പ്രീമിയം സാധനങ്ങൾ കൊടുക്കണ ഒരു കട ഉണ്ട്. ഓലനെ അവിടെ ഉണ്ടാക്കണോണ്ടേ കുറഞ്ഞ പൈസക്കാ കൊടുക്കണത്.
അനക്കറിയോ?
ഞാൻ
എന്നാ ഞിച്ച് തൊള്ളർന്ന എന്റെ പാലടിച്ച് ഞാൻ പൊട്ടിക്കാം. അതെവിടെ?
വട്ടപ്പറമ്പുള്ള LK ഫർണിച്ചറിലേ.
അതൊക്കെ എല്ലാരും പറഞ്ഞ വർത്താനാണ്. ഓല് ഉണ്ടാക്കണോണ്ട് ഓർക്ക് കുറഞ്ഞ പൈസ കൊടുക്കാൻ പറ്റും. ഇച്ച് നേരിട്ടാണ് കണ്ടു ബോധ്യപ്പെടണം. ആ, ഞാനൊന്നാണ് പോയി നോക്കട്ടെ.
ഞാനുണ്ട് ഉപ്പച്ചേ.
ആ, എന്നാ പോരെ. ചങ്കള, നമ്മളിപ്പോ ഉള്ളത് LK ഫർണിച്ചറിലാട്ടോ.